മൂന്നുപീടികയിലെ തണൽ മരം മുറിച്ചതിൽ പ്രതിഷേധിച്ച് ഓട്ടോ തൊഴിലാളികൾ ഫ്ലക്സ് ബോർഡ് കെട്ടുന്നു.
മൂന്നുപീടികയിൽ പരിസ്ഥിതി ധ്വംസനം, ഫലവൃക്ഷത്തൈകൾ വെട്ടിമാറ്റി. പെരിഞ്ഞനം മൂന്നുപീടികയിൽ പാതയോരത്ത് ഓട്ടോ ഡ്രൈവർമാർ നട്ടുനനച്ച് പൂർണ്ണ വളർച്ചയെത്തിയ ഫലവൃക്ഷ ഔഷധ സസ്യങ്ങളും തണൽ മരങ്ങളും ഇക്കഴിഞ്ഞ ശനിയാഴ്ച ആഗസ്റ്റ് 31-ന് രാത്രിയിൽ ആരെല്ലാമോ ചേർന്ന് മുറിച്ചുമാറ്റി. ഈ പരിസ്ഥിതി ധ്വംസനത്തിനു പിന്നിൽ മൂന്നുപീടികയിലെ വ്യാപാരികളാണെന്നാണ് ഓട്ടോ ഡ്രൈവർമാരുടെ പരസ്യ പ്രസ്താവന. ഇതു സംബന്ധിച്ച് അവർ മൂന്നുപീടിക ഓട്ടോ സ്റ്റാൻഡിൽ കൂറ്റൻ ഫ്ലെക്സ് ബോർഡും സ്ഥാപിച്ചു. പെരിഞ്ഞനം പഞ്ചായത്തിലും കയ്പമംഗലം പോലീസിലും ഇതു സംബന്ധിച്ച് ഓട്ടോ ഡ്രൈവർമാർ പരാതിപ്പെട്ടിട്ടുണ്ട്. MLA Tyson master, panchayat president Vineetha Mohandas, panchayat secretary Sreekumar, CPM Perinjanam LC secretary PA Sudheer തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. ദേശീയ പാതയോരത്തെ പരിസ്ഥിതി ധ്വംസനത്തിൽ ദേശീയപാത അതോറിറ്റിയുമായും വനം വകുപ്പുമായി കൂടിയാലോചിച്ച ശേഷം പോലീസിൽ പരാതിപ്പെടുന്നതായിരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞതായി ഡ്രൈവർമാർ അറിയിച്ചു.
അല്ല, ഇന്ന് നമ്മള് ഞങ്ങളെ വേറെ പോകണ്ട്.